എല്ലാം കേട്ട് നിശ്ചലനായിരിക്കുന്ന രാഘവിന്റെ അടുത്തേക്ക് മിത്ര ചെന്നു. അവൾ ഒന്ന് വിരൽ ഞൊടിച്ചപ്പോഴേക്കും കൃതി ഇഷാനിയുമായി അവിടേക്ക് വന്നു. ഇഷാനിയെ ജീവനോടെ കണ്ട് രാഘവ് അമ്പരന്നു. സൂര്യയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. അവന്റെ ചുണ്ടുകൾ വിറയലോടെ മന്ത്രിച്ചു ഇഷാനി. ഇഷാനി സൂര്യക്ക് അരികിലേക്ക് ചെന്നു. അവശനായിരിക്കുന്ന അവന്റെ താടി പിടിച്ച് ഉയർത്തി. എന്തേ സൂര്യ, ഞാൻ ജീവനോടെ നിൽക്കുന്നത് കണ്ട് നിനക്ക് വിശ്വാസം വരുന്നില്ലേ? പറഞ്ഞതല്ലേ ഞാൻ തിരിച്ചു വരുമെന്ന്, നിന്നെക്കൊണ്ട് അനുഭവിക്കുമെന്ന്. എന്തിനൊരു സൂര്യ എന്നോട് നീ ആ ചതി ചെയ്തത്? എന്നെ മാത്രമാണോ നീ ചതിച്ചത്? നിന്റെ കൂട്ടുകാരനെയും നീ ചതിച്ചില്ലേ? നിനക്ക് അറിയാവുന്നതായിരുന്നില്ലേ ജോണി ആണ് എല്ലാം ചെയ്തതെന്ന്? നിനക്ക് അറിയാമായിരുന്നില്ലേ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് നിന്നെ ഞാൻ സ്നേഹിച്ചത് എന്ന്? എന്നിട്ട് നീ എന്നെയും അവനെയും ഒരുപോലെ ചതിച്ചു. വെറും ഒരു കോളേജ് വഴക്കിന്റെ പേരിൽ നീ എന്റെ ജീവിതം തകർത്തു. സ്വന്തം സുഹൃത്തിനെ വഞ്ചിച്ചു. അതും മതിയാഞ്ഞിട്ട് എന്റെ കുടുംബം ഇല്ലാതെയാക്കി. ഒടുക്കം എന്റെ കുഞ്ഞും. ഇത്രയെല്ലാം നീ ചെയ്ത് കൂട്ടിയിട്ടും നീ എന്താണ് നേടിയത്? Look at you. നിന്റെ ഇതുവരെയുള്ള പ്രവൃത്തികൾ നിന്നെ ഏത് അവസ്ഥയിലാണ് എത്തിച്ചിരിക്കുന്നത് എന്ന്. ഇഷാനി, I am sorry. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ നിന്നോട് ചെയ്തത്. ഒരു തവണത്തേക്ക് നീ എന്നോട് ക്ഷമിക്കണം. അവൻ ഞാൻ നിനക്ക് ആഗ്രഹിക്കുന്ന എല്ലാ സന്തോഷങ്ങളും തരാം. നീ എനിക്ക് ഒരു ചാൻസ് തരൂ. നിനക്ക് ഞാൻ ഇനിയും ഒരു ചാൻസ് തരണമല്ലേ? നിന്നെ ഇനിയും വിശ്വസിക്കണമല്ലേ? എന്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം എന്റെ ഫാമിലിയായിരുന്നു. എന്റെ അച്ഛനും അമ്മയുമായിരുന്നു. അവരെ എന്നിൽ നിന്നും പറിച്ചു മാറ്റിയിട്ട് നീ എനിക്ക് എന്ത് സന്തോഷമാണ് വെച്ചു നീട്ടാൻ പോകുന്നത്? സമനില തെറ്റിയ എന്നെക്കൊണ്ട് എന്റെ ചേച്ചി എത്ര കഷ്ടപ്പെട്ടെന്നറിയാമോ? എന്നിട്ട് നിന്നോടും നിന്റെ ചേട്ടനോടും ഞങ്ങൾ ക്ഷമിക്കണമല്ലേ? നിന്റെയൊക്കെ അവസാനം കാണാതെ ഞങ്ങൾ അടങ്ങില്ല. എന്തേ രാഘവ്? മുംബൈ വിറപ്പിക്കുന്ന ഡോണിന് ഇപ്പോൾ ഒന്നും പറയാനില്ലേ വൃന്ദ? അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനായിരുന്നു വൃന്ദ സ്നേഹം കാണിച്ച് എന്നെ മോഹിപ്പിച്ചത്? ഒരു ജീവിതം നീട്ടി എന്നെ കൊതിപ്പിച്ച് ചതിച്ചത്? പ്രതികാരം ചെയ്യുവാനായിരുന്നു എങ്കിൽ ആദ്യമേ തന്നെ എന്നെ ഒറ്റയടിക്ക് കൊന്നുകൂടായിരുന്നോ? നിനക്ക് അറിയാവുന്നതല്ലേ എല്ലാം? എന്നെ ആരും ഇതുവരെ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെയുള്ള എനിക്ക് അരികിലേക്കാണ് നീ പ്രതീക്ഷയും കൊണ്ട് വന്നത്. സ്നേഹം അഭിനയിച്ചു നീയും. ഹഹഹ. അത്രയും നേരം കരഞ്ഞു കൊണ്ടിരുന്നവൾ പെട്ടെന്ന് അട്ടഹസിക്കുന്നത് കണ്ട് എല്ലാം ഞെട്ടി. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം എവരിലും സംശയം ജനിപ്പിച്ചു. രാഘവ് തന്റെ കൈകൾ ബന്ധിച്ചിരുന്ന കയർ വലിച്ചു പൊട്ടിച്ചു. കാലിന്മേൽ കാൽ കയറ്റി വെച്ച് പോക്കറ്റിൽ നിന്നും ഒരു മാർൽബോറോ എടുത്ത് തന്റെ ചുണ്ടോട് ചേർത്ത് കത്തിച്ചു. ആഞ്ഞൊരു പഫ് എടുത്തതിനു ശേഷം അവൻ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് അവരെ നോക്കി. നീ ഒക്കെ എന്താ വിചാരിച്ചേ ഈ രാഘവിനെ അങ്ങ് പൊട്ടനാക്കാമെന്നോ? നീ ഒക്കെ വിചാരിക്കുന്നതിലും അപ്പുറത്തെ കളി കളിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തിയത്. മിത്ര വൃന്ദ ദേവനാരായണൻ നീ ആണെന്നും എന്താണെന്നും അറിഞ്ഞിട്ട് തന്നെയാടി ഞാൻ നിന്നെ എന്റെ കൂടെ കൂട്ടിയത്. You know what? ഈ രാഘവ് വിചാരിക്കാതെ ആർക്കും എന്റെ അരികിൽ എത്താൻ ആവില്ല. ശത്രുവിനെ എപ്പോഴും അകലെ അല്ല, അടുത്താണ് നിർത്തേണ്ടത്. എങ്കിൽ മാത്രമേ ശത്രുവിന്റെ നീക്കം അറിഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ ആകൂ. പിന്നെ നീ ഒക്കെ കൂടി എനിക്ക് ഉണ്ടാക്കി എന്ന് വിചാരിച്ചത് നഷ്ടം. അതും എന്റെ പ്ലാൻ തന്നെ ആയിരുന്നു. നിന്നെ ഒക്കെ മറനീക്കി കൊണ്ടുവരാൻ ഞാൻ കളിച്ച കളി. അധികം അഹങ്കരിക്കണ്ട രാഘവ്. ഇപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. നോ വൃന്ദ, നിനക്ക് തെറ്റി. ഞാൻ വിചാരിച്ച കെണിയിൽ നിങ്ങൾ വീണു. ഈ ചെകുത്താൻ വീഴ്ത്തി. What? Sam Kriti Raghav. Raghav കൃതിയെ വിളിച്ചതും എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് എത്തി. അവിടെ ഇഷാനിയെ ബലമായി പിടിച്ചു നിർത്തി അവളുടെ തലക്ക് നേരെ ഗൺ പോയിന്റ് ചെയ്ത് നിൽക്കുന്ന കൃതിയെ കണ്ട് എല്ലാവരും ഞെട്ടി. കൃതി, നീ എന്താ ഈ കാണിക്കുന്നത്? വൃന്ദ. സോറി വൃന്ദ, എത്ര എന്ന് വെച്ചാ നിന്റെ ഒക്കെ വലയിൽ നിൽക്കുക. ആകെ പ്രതീക്ഷിച്ച ഈ ജോണി ആയിരുന്നു. പക്ഷേ അവന് ഇപ്പോഴും ദാ ഇവളെ മതി. ഇഷാനിയെ. അപ്പോ പിന്നെ എനിക്ക് എന്റെ ഈ കാര്യം നോക്കിയല്ലേ പറ്റൂ. ലൈഫ് ഫുൾ സെറ്റിൽ ആകാനുള്ള ഒരു ഓഫറാ രാഘവ് സാർ തന്നപ്പോൾ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തു. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരെ രണ്ടുപേരെയും തട്ടിയാൽ പിന്നെ സ്വത്തുക്കൾ മുഴുവൻ വൃന്ദയുടെ പേരിലാവും. പിന്നെ എല്ലാമായി നിങ്ങൾ പൊടിയും തട്ടി ഒരു പോക്ക് പോകും. ഞാൻ വീണ്ടും വട്ടപൂജ്യം. സോ ഒരു അവസരം വന്നപ്പോൾ ഞാൻ അത് ഉപയോഗിച്ചു. കാരണം എന്റെ ഫ്രണ്ട്ഷിപ്പിനേക്കാൾ വലുത് എന്റെ സ്വപ്നങ്ങളാണ്. So sorry.
You chat. കൂടെ നിന്ന് ചതിക്കുന്നോടി. ജോണി: സോ, കാര്യങ്ങൾ കിടപ്പ് എല്ലാവർക്കും മനസ്സിലായ സ്ഥിതിക്ക് ഒരൊറ്റ ചോയ്സ് നിങ്ങൾക്ക് മുൻപിലുള്ളൂ. എന്നെ അനുസരിക്കുക. അപ്പം മോനെ ജോണി, കാമുകിയുടെ ജീവൻ വേണമെങ്കിൽ അവനെ അഴിച്ച് വിട്. രാഘവ്: നോ ജോണി, എനിക്ക് എന്തു തന്നെ സംഭവിച്ചാലും ഇവരെ വെറുതെ വിടരുത്. ഇനിയും ഇവർ രക്ഷപ്പെട്ടാൽ ഒരുപാട് പാവങ്ങൾ വീണ്ടും കണ്ണുനീർ കുടിക്കും. അത് പാടില്ല. പ്ലീസ് ഇഷാനി.
കമോൺ കൃതി, അവൾക്ക് സ്വന്തം ജീവൻ വേണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് ആഗ്രഹം? Finish her. No, അവളെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ പറയുന്നത് എന്തും ഞങ്ങൾ അനുസരിക്കാം. അവളെ ഒന്നും ചെയ്യരുത്. സൗണ്ട്സ് ഗുഡ്. അപ്പോൾ പറഞ്ഞ കാര്യം ചെയ്യ്. ജോണി സൂര്യയെ ബന്ധത്തിൽ നിന്ന് മുക്തനാക്കി. സൂര്യ, നിനക്ക് കിട്ടിയത് ഒട്ടും കുറയാതെ തന്നെ തിരിച്ചു കൊടുത്തേക്ക്. പ്രതികരിക്കാൻ നോക്കിയാൽ ആ നിമിഷം അവൾ തീരും. രാഘവ് പറഞ്ഞു തീർന്നതും സൂര്യ ജോണിയെ ക്രൂരമായി മർദ്ദിക്കുവാൻ തുടങ്ങി. രാഘവ് സാമിനെതിരെ തിരിഞ്ഞു. സാമുവൽ: തന്തയും തള്ളയും ആരാണെന്നറിയാതെ ഏതോ തെരുവ് തെണ്ടിയായി നീ ആണോ ഈ രാഘവിന്റെ അന്തകൻ ആകാൻ പോകുന്നത്? ആഹാ, രാഘവിനെതിരെ പ്രതികരിക്കുന്നവന്റെ അവസ്ഥ ഇന്ന് നീ അനുഭവിച്ചറിയും. രാഘവ് സാമിനെ ആഞ്ഞു ചവിട്ടി. അയാൾ നിലത്തേക്ക് മലർന്നു വീണു. ഇച്ചായാ. രാഘവ് സാമിനെ ചവിട്ടി വീഴ്ത്തിയത് കണ്ട് വൃന്ദ നിലവിളിച്ചു. അവളുടെ കരച്ചിൽ അവനെ കൂടുതൽ ഹരം കൊള്ളിച്ചു. രാഘവ് സാമിനെയും സൂര്യയെയും ജോണിയെയും ക്രൂരമായി മർദ്ദിച്ചു കൊണ്ട് ഇരുന്നു. ഇഷാനിക്ക് വേണ്ടി ഒന്നും പ്രതികരിക്കാൻ ആവാതെ അവർ എല്ലാം സഹിച്ചു. നിസ്സഹായയായ വൃന്ദ അലമുറയിട്ട് കരഞ്ഞു. പെട്ടെന്ന് രാഘവ് തന്റെ കയ്യിൽ കരുതിയിരുന്ന ഗൺ സാമിനു നേരെ ചൂണ്ടി. അത് കണ്ട് പേടിച്ച് വൃന്ദ അവനു നേരെ ഓടി വന്ന് അവനെ തടയാൻ ശ്രമിച്ചു. അവളുടെ മുഖം നോക്കി ആഞ്ഞടിച്ചു. അടിയുടെ ശക്തിയിൽ അവൾ വെച്ചു താഴേക്ക് വീണു. അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളുടെ കരഞ്ഞു കലങ്ങി ചോര പൊടിഞ്ഞ മുഖം അവൻ തന്റെ മുഖത്തേക്കടുപ്പിച്ചു. എന്താടി മോളെ? നിന്റെ മറ്റവനെ തൊട്ടപ്പോ നിനക്ക് പൊള്ളിയോ? ഈ തന്ത ഇല്ലാത്തവനോട് കൂടി ചേർന്ന് എനിക്കിട്ട് പണിയാൻ നീ ഒരുങ്ങിയോ? ഇറങ്ങിയപ്പോൾ നീ ഓർത്തില്ല ആരോടാ നീ കളിക്കാൻ പോകുന്നത് എന്ന്. അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തരണ്ടേ? പേടിക്കണ്ട, നിന്നെ ഞാൻ കൊല്ലില്ല. എനിക്ക് വേണം നിന്നെ. എന്റെ കാൽ ചുവട്ടിൽ എനിക്ക് മടുക്കുന്നത് വരെ സ്വന്തം തന്തയെയും തള്ളയെയും തീർത്തവനെ തന്നെ നീ ജീവിക്കണം. നീറി നീറി ജീവിക്കണം. അതിനു മുമ്പ് ഇവന്റെ മരണം നീ നേരിൽ കാണണം. നീ കാരണം നിന്റെ കാമുകൻ മരിക്കുന്നത് നീ കാണണം. അതാണ് വൃന്ദ ഞാൻ നിനക്ക് തരുന്ന ശിക്ഷ. Raghav: No please. Raghav അവളുടെ മുടിയിലെ പിടിവിട്ട് അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ച് ബലമായി തന്നോട് ചേർത്ത് നിർത്തി. അവന്റെ പിടിയിൽ അവൾ പൊള്ളിപ്പിടഞ്ഞു. എന്താ വൃന്ദ, നീ എന്തിനാ വിഷമിക്കുന്നത്? നിന്റെ ഭർത്താവല്ലേ ഞാൻ? നിനക്ക് ഞാനില്ലേ? നമുക്ക് ഇടയിൽ ഇവൻ എന്തിനാ? അതുകൊണ്ട് ഇവൻ പോട്ടെ. രാഘവ് സാമിനെ നേരെ ഗൺ പോയിന്റ് ചെയ്തു കൊണ്ട് പറഞ്ഞു. അവൻ സാമിനെ ഷൂട്ട് ചെയ്യാനായി ഒരുങ്ങി. വൃന്ദ അവനോട് കൊഞ്ചി കരഞ്ഞു കൊണ്ടിരുന്നു. സൂര്യ ജോണിയെ മർദ്ദിച്ചവശനാക്കി കൊണ്ടിരുന്നു. ഇതേ സമയം എല്ലാവരുടെയും ശ്രദ്ധ മാറി എന്ന് തോന്നിയതും ഇഷാനി തന്റെ കൈമുട്ട് കൊണ്ട് കൃതിയുടെ വയററിഞ്ഞിട്ട് ഇടിച്ചു. അവൾ വേദന കൊണ്ട് കുനിഞ്ഞ് വയർ പൊത്തിയ സമയം കൊണ്ട് ഇഷാനി അവളുടെ കയ്യിൽ ഗൺ തട്ടിപ്പറിച്ച് അവളെ ഷൂട്ട് ചെയ്തു. എല്ലാവരും ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കാണുന്നത് നിലത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കൃതിയെയാണ്. അവൾക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഇഷാനിയെയും. ഈ സമയം സാം രാഘവിന്റെ കയ്യിൽ തോക്ക് ചവിട്ടി തെറിപ്പിച്ചു എഴുന്നേറ്റു നിമിഷം നേരം കൊണ്ട് വൃന്ദയെ തന്റെ കൈപ്പിടിയിൽ ആക്കി രാഘവിനെ ചവിട്ടി വീഴ്ത്തി. ജോൺ തന്റെ മേലെ നിന്ന് സൂര്യയെ തള്ളി മാറ്റി അവനെ മർദ്ദിക്കാൻ തുടങ്ങി. രാഘവ് എഴുന്നേറ്റ് സാമിനു നേരെ ചെന്നതും അവൻ വൃന്ദയെ മാറ്റി നിർത്തി. അവനു നേരെ ചെന്ന് അവർ പരസ്പരം കൊടുത്തു വാങ്ങിയും മുന്നേറി. ഇരുവരും ശരീരത്തിൽ നിന്നും രക്തം പൊടിഞ്ഞു. സാമിന്റെ അടി ഏറ്റ് താഴെ വീണ രാഘവിന്റെ കയ്യിൽ പെട്ടെന്ന് അവന്റെ കയ്യിൽ നിന്നും തെറിച്ചു വീണ തോക്ക് തടഞ്ഞു. അവൻ അതെടുത്ത് ചാടിയെഴുന്നേറ്റ് സാമിനെ നേരെ ചൂണ്ടി. ഇത് കണ്ട് വൃന്ദ സാമിന് അരികിലേക്ക് ഓടി. എന്നാൽ ജോണി പെട്ടെന്ന് അടികൊണ്ട് തളർന്നു തന്റെ കയ്യിൽ നിൽക്കുന്ന സൂര്യയെ സാമിനു നേരേക്ക് എറിഞ്ഞു. സൂര്യ തന്റെ മേലേക്ക് വീണതും സാം അവനെ താങ്ങി പിടിച്ചതും രാഘവ് സാമിന് നേരെ വെടി ഉതിർത്ത് ഒരുമിച്ചായിരുന്നു. രാഘവ് ഉതിർന്ന വെടിയുണ്ടകൾ സാമിന് മുന്നിൽ നിന്ന സൂര്യയിൽ തറച്ചു. അവൻ പിടഞ്ഞു താഴേക്ക് വീണു. ഇത് കണ്ട് രാഘവിന്റെ കയ്യിൽ തോക്ക് ഉതിർന്ന് താഴേക്ക് വീണു. അവൻ നിലവിളിച്ചു കൊണ്ട് സൂര്യക്കരികിലേക്ക് പാഞ്ഞു. സൂര്യ.
അവൻ നിലത്തേക്കിരുന്ന് സൂര്യയുടെ ശരീരം എടുത്ത് മടിയിൽ കിടത്തി അവനെ വിളിച്ചു കരഞ്ഞു. സൂര്യ മോനേ. സൂര്യ പതിയെ തന്റെ കയ്യിൽ പൊക്കി കൊണ്ട് വന്ന് രാഘവിന്റെ കവിളിൽ കൈത്തലം വച്ചു. ഏട്ടാ. അവന്റെ ചുണ്ടുകൾ അശക്തമായി മന്ത്രിച്ചു. പെട്ടെന്ന് ആ കൈ താഴേക്ക് പതിച്ചു. അവന്റെ ശ്വാസം നിലച്ചു. ശരീരം നിശ്ചലമായി. സൂര്യ, സൂര്യ. അവൻ സൂര്യയെ തട്ടിവിളിച്ചു. അനക്കമില്ല എന്ന് കണ്ടതും അവൻ വാവിട്ട് കരഞ്ഞു. രാഘവിന്റെ കരച്ചിൽ കണ്ട് അവർ എല്ലാം വല്ലാത്തൊരു അവസ്ഥയിലായി. വൃന്ദ അവനരികിലേക്ക് ചെന്നു. എന്തിനാണ് നീ കരയുന്നത് രാഘവ്? ഇത് നീ ചോദിച്ചു വാങ്ങിയ വിധിയാണ്. ഈ അനിയനു വേണ്ടിയല്ലേ നീ ജീവിതത്തിൽ എല്ലാ അപരാധങ്ങളും ചെയ്തു കൂട്ടിയത്? രാഘവ്, നീയും സൂര്യയും ജീവിതത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള ലൈസൻസല്ല. ഒരു പക്ഷേ ആ വേദനകൾ ഉൾക്കൊണ്ട് നീ മറ്റുള്ളവർക്ക് താങ്ങാകുകയായിരുന്നു എങ്കിൽ, അല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നു എങ്കിൽ എനിക്ക് നിങ്ങളോട് ബഹുമാനം തോന്നിയേനെ. പക്ഷേ നിങ്ങൾ അതിലും നൂറിരട്ടി വേദന നിന്നോട് ഒരു ദ്രോഹവും ചെയ്യാത്ത നിരപരാധികൾക്ക് നൽകി. നിന്റെ സ്വാർത്ഥത കാരണം നിന്റെ പ്രവൃത്തി നിന്റെ സഹതാപത്തിനു പോലും അർഹതയില്ലാതാക്കി മാറ്റിയിരിക്കുന്നു. സാം അവനരികിൽ ചെന്ന് അവന്റെ തോളിൽ കൈവച്ചു. രാഘവ്, വേദനകളും ദുരിതങ്ങളും എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എന്നാൽ അതും പറഞ്ഞ് എല്ലാവരും നിന്നെപ്പോലെ ആയാൽ ഈ ലോകം ബാക്കി കാണില്ലല്ലോ. ഈ വിധി നീ ചോദിച്ചു വാങ്ങിയതാണ്. ആർക്കു വേണ്ടിയാണോ നീ ചെകുത്താൻ ആയി മാറിയത് അവനെ നിന്റെ കൈകൾ കൊണ്ട് തന്നെ നിന്റെ ഉള്ളിലെ ചെകുത്താൻ കൊന്നു. ഇതിലും വലിയ ശിക്ഷ നിനക്ക് ഇനി കിട്ടാനില്ല. സാം. സാമിന്റെയും വൃദ്ധയുടെയും വാക്കുകൾ രാഘവിന്റെ കർണപടത്തിൽ തുളഞ്ഞു കേറി. കുട്ടിക്കാലം തൊട്ടുള്ള അവന്റെ ജീവിതം ഒരു തിരശ്ശീല എന്ന പോലെ അവന് മുൻപിൽ തെളിഞ്ഞു. ഏട്ടാ എന്ന് വിളിച്ച് ഒരു കൊച്ചു ചെറുക്കൻ ഓടി വന്നു. അല്പം മുതിർന്ന ഒരു പൊടി മീശക്കാരൻ ചെറുക്കൻ അവനെ എടുത്തുയർത്തി അവന്റെ കവിളിൽ മുത്തം നൽകി. എന്നിട്ടവനെ വട്ടം കറക്കി. ആ കുഞ്ഞു ചെക്കന്റെ ചിരി അവിടെ അലയടിച്ചു. രാഘവിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ അലറി വിളിച്ചു. സൂര്യാ. അവന്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇഷാനിയുടെ കണ്ണുകളിൽ ഒരിറ്റ് കണ്ണുനീർ പൊടിഞ്ഞു, എന്തിനെന്നറിയാതെ. അപ്പോഴേക്കും അവളെ കരുത്തറ്റ രണ്ട് കരങ്ങൾ വന്നു പൊതിഞ്ഞു പിടിച്ചിരുന്നു. അവൾ അതിനിടയിലായി ജോണിയുടെ നെഞ്ചിലേക്ക് മുഖം അമർത്തി ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു.
രാഘവിന്റെ ഇല്ലീഗൽ ബിസിനസ് എല്ലാം ഗവൺമെന്റ് കണ്ടുകെട്ടി. ബാക്കി ഉള്ളവ അവൻ കാരണം ജീവിതം നഷ്ടപ്പെട്ടവർക്കും അനാഥ മന്ദിരത്തിലും വീതിച്ചു നൽകി വൃന്ദ. ഇതിനിടയിൽ ഇഷാനിയും ഒരുവിധം നോർമലായി ജീവിതത്തിലേക്ക് തിരികെ വന്നു. ജോണിയുടെ സ്നേഹം ഇനി കണ്ടില്ല എന്ന് നടിക്കാൻ അവൾക്കായില്ല. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ അവൾ ജോണിയെ തന്റെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചു. ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് തങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ സാമും മിത്രയും ജോണിയും ഇഷാനിയും വിവാഹിതരായി. ഇന്ന് അവർ ഒരു യാത്രയിലാണ്. അവരുടെ കാർ ഗേറ്റ് കടന്നു പ്രതീക്ഷിത മെന്റൽ ഹോസ്പിറ്റൽ എന്ന് എഴുതിയ കെട്ടിടത്തിന്റെ മുമ്പിൽ വന്നു നിന്നു. അവർ അകത്ത് കടന്നു ഡോക്ടർ ത്രിപാഠിയുടെ ക്യാബിനിലേക്ക് ചെന്നു. ഡോക്ടർ സാം, നിങ്ങൾ എത്തിയോ? ഇപ്പോ എങ്ങനെയുണ്ട്? ഇതുവരെ ഇമ്പ്രൂവ്മെന്റൊന്നുമില്ല. ആൾ കൊണ്ടുവന്നപ്പോൾ മുതൽ ആക്രമണ സ്വഭാവമുള്ളത് കൊണ്ട് സ്പെഷ്യൽ സെല്ലിലാണ്. ഒന്ന് കാണാൻ പറ്റുമോ? പിന്നെന്താ, വരൂ. അവർ ഡോക്ടർക്കൊപ്പം ചെന്നു. കുറച്ച് അധികം നടന്നു കഴിഞ്ഞു ഒറ്റപ്പെട്ട ഒരു സെല്ലിന് മുൻപിൽ എത്തി. അവർ അകത്ത് നോക്കിയപ്പോൾ അവിടെ ഭിത്തിയിൽ മുഴുവൻ സൂര്യ എന്ന് എഴുതിയിരിക്കുന്നു. കുറച്ചു കൂടി ചുറ്റും നോക്കിയപ്പോൾ ഒരു രൂപം മൂലക്ക് ഇരിക്കുകയാണ്. താടിയും മുടിയും എല്ലാം വളർന്ന് ശരീരം മെലിഞ്ഞ കണ്ടാൽ രാഘവിന്റെ നിഴലാണെന്ന് പോലും പറയുവാൻ കഴിയാത്ത ഒരു രൂപം. ആ രൂപം അപ്പോഴും ഒരു മന്ത്രണം പോലെ സൂര്യ സൂര്യ എന്ന് ഉരുവിട്ടിരിക്കുന്നു. മിത്ര അത് കാണുവാൻ ആകാതെ മിഴികൾ പൂട്ടി. അവൾ ഡോക്ടർക്ക് നേരെ തിരിഞ്ഞു. ഡോക്ടർ, രാഘവിന്റെ അസുഖം മാറാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ലുക്ക് മിത്ര, പേഷ്യന്റിന്റെ മനസ്സിൽ എപ്പോഴും ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സൂര്യ. ആ പേരല്ലാതെ ഈ 3 മാസങ്ങൾക്കിടയിൽ മറ്റൊന്നും അയാൾ പറഞ്ഞിട്ടില്ല. ഹിസ്റ്ററി നോക്കിയാൽ ഇതുപോലുള്ള കേസ് റിക്കവർ ആകുവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അത് കേട്ടതും മിത്രയുടെ മുഖത്ത് ദുഃഖം നിഴലിച്ചു. അത് അറിഞ്ഞ പോലെ സാമിന്റെ കൈ അവളുടെ കയ്യിൽ കുരുതി. അവൾ മുഖമുയർത്തി നോക്കിയപ്പോൾ അവൻ കണ്ണുകൾ ചിമ്മി അവളെ ആശ്വസിപ്പിച്ചു. അവൾ അവനെ നോക്കി ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു. ഓക്കേ ഡോക്ടർ, എങ്കിൽ ഞങ്ങൾ ഇറങ്ങുകയാണ്. എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിക്കണം. രാഘവിന്റെ ട്രീറ്റ്മെന്റ് എന്ത് ചിലവാണ് വന്നാലും ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഓക്കേ സാം, അങ്ങനെ ആവട്ടെ. മിത്രയുടെ കൈകൾ ചേർത്ത് പിടിച്ച് സാം മുൻപോട്ട് നടന്നു. പിന്നിലായി ഇഷാനിയും തന്നോട് ചേർത്ത് പിടിച്ച് ജോണിയും അവർക്ക് പിന്നിലായി ഡോക്ടറും നടന്നു. കുറച്ച് മുമ്പോട്ട് ചെന്നതും ഡോക്ടർ രാഘവിന്റെ സെല്ലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോ സെല്ലിലെ കമ്പിയിൽ മുറുകെ പിടിച്ച് ആ രൂപം അവരെ നോക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് നേരത്തെ കണ്ട നിർവികാരത ആയിരുന്നില്ല അപ്പോൾ. ആ ചുണ്ടുകളിൽ പുച്ഛം വിരിഞ്ഞു. മുഖം ക്രൂരതയും ആ കണ്ണുകളിൽ പകയാളി. അതെ, പകയോടെ ക്രൗര്യത്തോടെ ആ ചുണ്ടുകൾ മന്ത്രിച്ചു, "വൃന്ദ.